ഞാൻ പട്ടമേറ്റ് ഈ കത്തോലിക്ക സ്ഥാനം ഏറ്റതിന് ശേഷം ഉള്ള എൻ്റെ ഓരോ റിഫ്ലക്ഷൻസിലും സ്പീച്ചിലുമൊക്കെ ഞാൻ ഒരു ഒരു പീസ്ഫുൾ സൊല്യൂഷൻ ഉണ്ടാകണം എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ്. പിന്നെ ഒരു ഹെയ്റ്റ് സ്പീച്ച് നടത്താതിരിക്കാൻ ശ്രമിക്കുക, ആരെയും കുറ്റപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുക. കാരണം എൻ്റെ ഒരു ഒരു ടെൻഡർ ഏജിൽ ഞാൻ കണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്, ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട് ഈ ചർച്ച് ഇഷ്യൂസുമായി ബന്ധപ്പെട്ട്. അതിങ്ങനെ ഇളം മനസ്സിൽ കണ്ടമാനം വേദന ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇപ്പം ഒരു ഒരു രണ്ട് വിഭാഗം തമ്മിലുള്ള ഒരു സ്പ്ലിറ്റ് വരുമ്പം, കോൺഫ്ലിക്റ്റ് വരുമ്പം നമ്മൾ എപ്പോഴും നമ്മളുടെ ഭാഗം സേഫാക്കിക്കൊണ്ട് മറുവിഭാഗത്തെ കുറ്റം പറയും, അവരുടെ ഭാഗം സേഫാക്കിക്കൊണ്ട് അവർ നമ്മളെ കുറ്റം പറയും. യഥാർത്ഥത്തിൽ രണ്ട് ഭാഗത്തും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചില ഇൻസിഡൻസ് ഒഴിവാവേണ്ടതായിരുന്നു, സംഭവിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അത് വന്നിട്ട് അതിൻ്റെ ഒരു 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 കൾമിനേഷനായിപ്പോയി ടു തൗസൻഡ് സെവൻറ്റീൻ വേർഡിക്റ്റും അതിനുശേഷം ഉണ്ടായ ചില കാര്യങ്ങളുമൊക്കെ. എന്നാൽ ഇപ്പോൾ അല്പം ശാന്തതയുണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ആ ശാന്തത അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തണം എന്നുള്ളതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിന് ഒരു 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 ഡിവൈൻ ഇൻ്റർഫിയറൻസ് ആവശ്യമുണ്ട്. അതിനൊരു സ്പിരിച്വലായിട്ടുള്ള ഒരു ഒരു ഗ്രോത്ത് അതിനാവശ്യമുണ്ട്. പഴയ ആ ഒരു മൈൻഡ് സെറ്റിൽ നിന്നുമൊക്കെ ഒരു മാറ്റം ഉണ്ടാകണം. ആ മാറ്റത്തിന് വേണ്ടിയാണ് ഞാനെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഒരു പരിധിവരെ സന്തോഷമുണ്ട്, നമ്മുടെ സഹോദരങ്ങൾ മാറി ചിന്തിക്കാൻ മനസ്സുള്ള ധാരാളം ആളുകൾ അവരുടെ ഹൈറാർക്കി ലെവലിലും അതുപോലെ തന്നെ ബൗദ്ധിക തലത്തിലും അതുപോലെ സാധാരണ ജനങ്ങളിലുമൊക്കെ ആഗ്രഹമുണ്ട്. നമ്മളുടെ നാട്ടിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീസിൻ്റെ ഇടയിലൊരു ഭിന്നത അതൊട്ടും ഒരു അഫോർഡബിൾ അല്ല ഇന്നത്തെ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷനിൽ. അതുകൊണ്ട് അത് ഉണ്ടാകാൻ പാടില്ല. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. അതിന് ചില കാര്യങ്ങളിൽ കോടതി വിധികൾക്കപ്പുറമുള്ളതായ മാനുഷിക മുഖം, ക്രിസ്തീയമായ മനോഭാവം, സുവിശേഷത്തിൻ്റെ പ്രായോഗിക തലം, അതിലേക്കൊക്കെ ചിന്തിച്ച് മുന്നേറാൻ സാധിക്കുകയാണ് നിശ്ചയമായിട്ടും ശാശ്വതമായ പരിഹാരമുണ്ടാക്കാനായിട്ട് സാധിക്കും, വിത്തൗട്ട് ഹേർട്ടിങ് എനിബഡി. അതാണ് അതിൻ്റെ അകത്ത് പ്രധാനം. ആരുടെയും അവകാശങ്ങൾ ലംഘിക്കാതെ നമുക്ക് ഇത് പരിഹരിക്കാനായിട്ട് സാധിക്കും. അതിന് ധാരാളം ഫോർമുലാസും ധാരാളം പോംവഴികളുണ്ട്. ചർച്ചകൾ ഒരു പരിഹാരമാണ്. അതെവിടെയും എത്താതെ വരുമ്പോഴാണ് പലപ്പോഴും ഗവൺമെൻറ് ചില കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. അങ്ങനെ ചില ഗവൺമെൻറ് ചില നടപടികളെടുത്തു. അതുകൊണ്ട് ഒരു പരിഹാരം പൂർണ്ണമല്ല എങ്കിൽ കൂടിയും ഒരു വലിയൊരു ക്രൈസിസിന് പരിഹാരമുണ്ടായി, പ്രത്യേകിച്ചും ഡെഡ് ബോഡി ബറിയലുമായിട്ട് ബന്ധപ്പെട്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ കോടതി വിധികളിലൂടെ ഉള്ള ശാശ്വതമായ പരിഹാരം അകലത്തായതുകൊണ്ട് മറുവിഭാഗത്തിലെ ആളുകളും ആഗ്രഹിക്കുന്നുണ്ട് ഒരു പരിഹാരമാർഗം. അത് ഉരുത്തിരിയും ഉരുത്തിരിയണമെന്നുള്ളത് ക്രിസ്തീയ സഭകൾക്കിടയിലും അതുപോലെ തന്നെ സാമൂഹിക പരിഷ്കർത്താക്കളും വിവിധ മതങ്ങളും വിവിധ സമുദായങ്ങളും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അത് അതിൻ്റെ ഒരു ഒരു നല്ലൊരു ഒരു ആംബിയൻസ്, നല്ലൊരു അറ്റ്മോസ്ഫിയർ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത് വീണ്ടും അത് കൂടുതൽ ഫ്ലറിഷ് ചെയ്യട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. അത് ആ നിലയിലെത്തുമെന്നൊരു പ്രതീക്ഷയുണ്ട്. വിത്തൗട്ട് ഹേർട്ടിങ് ആരുടെയും ആ ഒരു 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 സത്വബോധമുണ്ടല്ലോ, അല്ലെങ്കിൽ ഓരോ ഓരോ ചർച്ചിൻ്റെയും അസ്തിത്വം അതിനൊരു കേട് സംഭവിക്കാത്ത രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പരിഹാരങ്ങളുണ്ടാകണം എന്നുള്ളതിലേക്കാണ് നീങ്ങുന്നത്. അങ്ങനെ വരട്ടെ, സംഭവിക്കട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം എന്ന് മാത്രമേ എനിക്ക് പറയാനൊക്കത്തുള്ളൂ. നിശ്ചയമായിട്ടും സഭ എന്നുള്ള നില സഭയുടേതായ തീരുമാനങ്ങളുണ്ടാവണം. മറുവിഭാഗത്തിനും സഭാതലത്തിൽ തീരുമാനങ്ങളുണ്ടാവണം. ചില പ്രപ്പോസൽസൊക്കെ വന്നിരുന്നു ഈ അടുത്ത കാലത്തൊക്കെ, ഒഫീഷ്യലി ആൻഡ് അൺഒഫീഷ്യലി ഓൾസോ. പക്ഷേ അതതിന് പൂർണ്ണതയിലെത്തിയില്ല. ഈ അടുത്ത കാലത്ത് കോപ്റ്റിക് ചർച്ചും അർമീനിയൻ ചർച്ചും കൂടെ കൂടി ഒരു പ്രപ്പോസൽ വെച്ചു. അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റിയില്ല. ഈ അടുത്ത കാലത്ത് ഓർത്തഡോക്സിലെ കത്തോലിക്ക ബാവ അവിടെ കോപ്റ്റിക് ചർച്ചിലെ പേട്രിയാർക്കിനെ പോയി കണ്ടിരുന്നു, ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. അപ്പം കോപ്റ്റിക് അർമീനിയൻ ചർച്ചസ് ഒരു മീഡിയേഷൻ ഓഫർ ചെയ്തിട്ടുണ്ട്. അത് എത്രമാത്രം അതിൻ്റെ ഔദ്യോഗിക തലം എനിക്കറിയത്തില്ല. ഏത് type of any any type of mediation or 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 discussion is welcome. നമ്മളെപ്പോഴും welcome ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം ചർച്ചകൾക്ക് വേദികൾ ഒരുങ്ങുന്നത് നല്ലത് തന്നെയാണ്. ഗവൺമെൻറ്റിൻ്റെ മധ്യസ്ഥ ചർച്ചകൾക്ക് എപ്പോഴും നമ്മൾ കൂടുതലൊരു കുറച്ചുകൂടി പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പക്ഷേ സഭകൾക്ക് മീഡിയേഷൻ മീഡിയേഷൻ മീഡിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നീതി നിഷേധിക്കപ്പെട്ടു എന്നുള്ളത് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഇനിയും ഒരു നൂറ് വർഷം കേസ് പറഞ്ഞാലും തീരില്ല എന്ന് കോടതി പോലും പറഞ്ഞിരിക്കുന്നത് കൊണ്ട് അതിനപ്പുറമുള്ള ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് വരട്ടെ. അതിനു വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ചില പ്രവർത്തനങ്ങളും ആവശ്യമായിട്ട് വരും.